ഹായ്, ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേക്കൻസികൾ നോക്കാവുന്നതാണ്. ആദ്യത്തേത് കോയമ്പത്തൂര് പ്ലാസ്റ്റിക് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം തുടക്കത്തിൽ 20,000 രൂപ, കൂടാതെ ഫുഡ്, താമസം ഫ്രീ ആണ്. ഹെവി ലൈസൻസ് വേണം. വിളിക്കേണ്ട നമ്പർ 9544447575. എറണാകുളം പെരുമ്പാവൂർ കോടനാട് സൈറ്റിലേക്ക് വെൽഡിംഗ്, സെറ്റിംഗ് അറിയുന്ന പണിക്കാരനെ ആവശ്യമുണ്ട്. ദിവസം 1000 രൂപ. വിളിക്കുക 9446968335. തിരുവനന്തപുരം പുതുതായി ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി കമ്പനിയിലേക്ക് ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഓട്ടോ ഓടിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് എന്നിവരെയും ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9846473186. കൊല്ലം കൊട്ടാരക്കരയിലും കിളിമാനൂരുമുള്ള പ്രിന്റിംഗ് സ്ഥാപനത്തിലേക്ക് ഗ്രാഫിക് ഡിസൈനർ, പ്രിന്റർ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക 9400957615. മലപ്പുറത്ത് പെരുമണ്ണ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ശാന്തിക്കാരനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 8848496566. കോഴിക്കോട് കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ കോഴിക്കോട് ബ്രാഞ്ചിന് കീഴിൽ പേരാമ്പ്ര, ഉള്ളേരി, ഫറോക്ക്, മുക്കം, രാമനാട്ടുകര, വടകര, പയ്യോളി, ബേപ്പൂർ, കുന്നമംഗലം എന്നിവിടങ്ങളിലേക്ക് corporate sales managers, manager trainees, financial consultant എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 25 മുതൽ 65 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 8301989110, 9188472865. എറണാകുളത്ത് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 18,000 രൂപ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9497683368. ഇടുക്കിയിലേക്ക് ഷെഫ് വേക്കൻസി വന്നിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ കുക്ക്, ശമ്പളം 40,000 രൂപ പ്ലസ് ഫുഡ്, താമസം. വിളിക്കുക 9995577226. കൊല്ലത്ത് ധനകാര്യ സ്ഥാപനത്തിന്റെ ഓഫീസിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ, പ്രായം 25 മുതൽ 38 വരെ, ഫിനാൻഷ്യൽ കൺസൾട്ടന്റ്, പ്രായം 25 മുതൽ 68 വയസ്സ് വരെ. പാർട്ട് ടൈം, ഫുൾ ടൈം ജോലി. ശമ്പളം 25,000 മുതൽ 50,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 9605602230, 8921299437. അടുത്ത വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye dears.